ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ന്യൂസിലാൻഡിനെ പരാജയപ്പെടുത്തി കിരീടം സ്വന്തമാക്കിയെങ്കിലും ദുബായ് പിച്ചിന്റെ ആനുകൂല്യം മുതലെടുത്താണ് Team India കപ്പെടുത്തതെന്ന വിമർശനങ്ങൾ എല്ലാ ദിശയിൽ നിന്നും ഉയരുന്നുണ്ട്. മറ്റ് ടീമുകൾക്ക് ലഭിക്കാത്ത ആനുകൂല്യം ഇന്ത്യക്കുണ്ടായിരുന്നുവെന്നും ഇത് മുതലെടുക്കാൻ ഇന്ത്യക്ക് സാധിച്ചതായും വിമർശകർ പറയുന്നു. എന്നാൽ ഇതാ ഈ വാദങ്ങളെയെല്ലാം തള്ളിപ്പറഞ്ഞിരിക്കുകയാണ് പാകിസ്ഥാൻ ഇതിഹാസ താരമായ വസീം അക്രം. ലോകത്ത് എവിടെ കളിച്ചാലും ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിയിൽ വിജയിക്കുമെന്നായിരുന്നു അക്രം പറഞ്ഞത്. മത്സരങ്ങൾ വിജയിപ്പിക്കാനുള്ള ഇന്ത്യൻ ക്രിക്കറ്റിന്റെ നേതൃത്വവും വലുതാണെന്നും അക്രം പറയുകയുണ്ടായി. പാകിസ്ഥാനിലടക്കം എവിടെ കളിച്ചാലും Indian Cricket Team തന്നെ ജയിക്കുമായിരുന്നു. ദുബായിൽ മാത്രം കളിച്ചതുകൊണ്ടാണ് Team India വിജയിച്ചതെന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല. പാകിസ്ഥാനിൽ കളിച്ചാലും അവിടെയും അവർ വിജയിക്കുമായിരുന്നു. 2024-ലെ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഒരു കളി പോലും തോൽക്കാതെ ഇന്ത്യ വിജയിച്ചിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയും ഒരു കളിയും തോൽക്കാതെ നേടി. ഇത് Indian Cricket ടീമിന്റെ ആയത്തെയാണ് കാണിക്കുന്നത് എന്ന് ഇതിഹാസ താരം വസീം അക്രം പറയുകയുണ്ടായി. മറ്റൊന്ന്, ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചതിന് പിന്നാലെ Hardik Pandya Indian Premier League 2025 സീസണിനായി Mumbai Indians പരിശീലന ക്യാമ്പിൽ ഔദ്യോഗികമായി ചേർന്നു. ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ Mumbai Indians അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയായിരുന്നു. IPL 2024-ൽ നിന്നുള്ള ഒരു മത്സര സസ്പെൻഷൻ കാരണം മാർച്ച് 23-ന് ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മുംബൈയുടെ ഓപ്പണിംഗ് മത്സരം ഹാർദിക്കിന് നഷ്ടമാകും. കഴിഞ്ഞ സീസണിൽ MI 3 over rate ലംഘനങ്ങൾ നടത്തിയതിനെ തുടർന്നാണ് ഇങ്ങനെയൊരു പിഴ ഹാർദിക്കിന് കിട്ടിയത്.